Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram M E S higher secondary സ്കൂളിൽ എസ് പി സിയുടെ ഓണം അവധിക്കാല ക്യാമ്പ് ആരംഭിച്ചു. മൂന്ന് ദിവസം തുടർച്ചയായി നടത്തപ്പെടുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
അവരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വത്തിന് സുരക്ഷിതത്വം നൽകുക, നാട്ടിൽ സമാധാനം സൃഷ്ടിക്കുക, അങ്ങനെ തുടങ്ങി നിരവധി കർത്തവ്യങ്ങളാണ് പോലീസ് സേനകൾക്ക് സർക്കാർ നൽകിയിട്ടുള്ളത്. അവരുടെ ഒരു മഹനീയ സാന്നിധ്യം തന്നെയാണ് നാട്ടിൽ നമ്മളെല്ലാം സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്. നമ്മുടെ വിദ്യാലയത്തിൽ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞ് നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോരുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനമാണ് നമ്മുടെ സ്റ്റുഡൻസ് കാഡറ്റ് പോലീസ് അതിന് ആവശ്യമായ ക്രമീകരണം നടത്തേണ്ടത്. അവരുടെ ഇടയിൽ ചേർന്ന് പ്രവർത്തിക്കുക. നമുക്ക് ഒട്ടേറെ മാതൃകകളുണ്ട്, അല്ലേ? മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ മാതൃകകൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമുക്ക് ഒട്ടേറെ ലക്ഷ്യങ്ങളുണ്ട്, കടമകളുമുണ്ട്. മാതൃകകൾ എന്താണ്? മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നാം നാം സ്വീകരിക്കേണ്ട മാതൃക എന്താണ് എന്ന് നല്ല പോലെ മനസ്സിലാക്കണം. ഒന്ന്, നമ്മുടെ പേര് തന്നെ സ്റ്റുഡൻസ് എന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ അടിസ്ഥാനപരമായ ലക്ഷ്യങ്ങളിൽ ഒന്ന് നല്ല വിദ്യാർത്ഥികളാകുക, വിദ്യാർത്ഥികൾ പഠന നിലവാരം നല്ലപോലെ പുറത്തുക പുലർത്തുക. നമ്മളായിരിക്കണം ഈ വിദ്യാലയത്തിലെ ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികൾ. ഏതെല്ലാം മേഖലയിൽ ഒന്നും മാർക്ക് വാങ്ങുന്ന കാര്യത്തിൽ ഒരു തർക്കവും കരുതേണ്ട. മറ്റൊന്ന്, നമുക്ക് മികച്ച കഴിവ്.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ തൃശൂർ റൂറൽ ജില്ലാ additional nodal officer O H Biju മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യവും ശുചിത്വവും, cyber security and digital citizenship, സാമൂഹിക മൂല്യങ്ങൾ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നീ പ്രമേയങ്ങൾ ക്യാമ്പിന്റെ പ്രധാന വിഷയങ്ങളാണ്. പരിസ്ഥിതി സംരക്ഷണം, സാമൂഹിക സുരക്ഷ, വ്യക്തിഗത മൂല്യങ്ങൾ, സ്വയം രക്ഷ എന്നീ വിഷയങ്ങളിൽ കേഡറ്റുകൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. M E S Higher Secondary School chairman K K Sulfi അധ്യക്ഷത വഹിച്ചു. Mathilakam police station S I Riji S S L C പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കേഡറ്റുകൾക്ക് എസ് പി സി ഡയറക്ടറേറ്റിന്റെ പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. M E S school secretary and correspondent P K Abdurahman, school P T A president Muhammad Rafi, S P C P T A president Revathi, staff secretary Kunjumol teacher, school headmistress Aneesa A A എന്നിവർ സംസാരിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ഡോക്ടർ ഗിരീഷ് കുമാർ പി, ജംസി പി ജോർജ്, എസ് പി സി പദ്ധതി ഡി ഐ സബീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മറ്റ് അധ്യാപകരും അനധ്യാപകരും പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു.